എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പഹൽഗാമിലെ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ആക്രമണത്തിന് ശേഷം വീണ്ടും നമ്മുടെ രാജ്യത്ത് ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ആക്രമണം നടന്നിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ നമ്മുടെ തലസ്ഥാന നഗരിയായ ന്യൂഡൽഹിയെ ഞെട്ടിപ്പിച്ചുകൊണ്ട് സ്ഫോടനം നടന്നിരിക്കുന്നു. അതായത് ഈ സ്ഫോടനത്തിൽ 11 പേരോളം കൊല്ലപ്പെടുകയും ഏതാണ്ട് 28-ലധികം പേർ പരിക്കേൽക്കുകയും ചെയ്തു. ഓരോ വ്യക്തികളുടെ ശരീരം പൊട്ടിച്ചിതറുകയും ചിന്നിച്ചിതറുകയും ചെയ്തു എന്നുള്ളതാണ് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇത് ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ആക്രമണമാണ്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ സുരക്ഷാ വലയത്തിലാണ് ഡൽഹി. അതോടൊപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ എയർപോർട്ടുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും വലിയ പരിശോധനകളാണ് നടക്കുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ വിലയിരുത്തലനുസരിച്ച് ഇത് ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയമാണ് എന്ന് അവർ ആരോപിക്കുകയാണ്. എന്നാൽ ഇത് ഇസ്ലാമിക് മത തീവ്രവാദ ആക്രമണമാണ് എന്ന് പറയാൻ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ധൈര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സംഭവം. പഹൽഗാമിൽ നമുക്കറിയാം, പാകിസ്ഥാനിൽ നിന്ന് ഇസ്ലാമിക് മത തീവ്രവാദികൾ നുഴഞ്ഞു കയറി മനുഷ്യ മതം നോക്കി, അതായത് തുണി പൊക്കി നോക്കി മുസ്ലിമായിട്ടുള്ളവരെ ഒഴിവാക്കുകയും മറ്റ് ഇതര മുസ്ലിമുകളായിട്ടുള്ളവരെ കൊല്ലുകയും ചെയ്ത ഒരു സംഭവമാണ് പഹൽഗാമിൽ നമ്മൾ കണ്ടത്. അതൊരു ഇസ്ലാമിക് മത തീവ്രവാദ ആക്രമണമായിരുന്നു എന്ന് പറയാൻ ഇന്ന് വരെയും കോൺഗ്രസ് തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, അവർ അതിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് ചെയ്തത്. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെയും വിമർശിക്കുകയും അതിനെ കാര്യഗൗരവമായി എടുക്കാതെ പരിഹസിക്കുന്ന ഒരു സമീപനമാണ് കോൺഗ്രസും ഇടതുപക്ഷവും സ്വീകരിച്ചത്. ഇപ്പോൾ ഇതാ ഡൽഹിയിൽ അതിഭയാനകമായ സ്ഫോടനം നടന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ കാറിൻ്റെ ഉടമ, ഒരു i20 എന്ന ഒരു കാറ്, അതാണ് പൊട്ടിത്തെറിച്ചത്. അതായത് റെഡ് ഫോർട്ടിനടുത്ത് മെട്രോ സ്റ്റേഷനിൽ 1-ാം നമ്പർ ഗേറ്റിലാണ് ഈ സ്ഫോടനം നടന്നത് എന്നാണ് വാർത്തയിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്നാൽ ഈ കാർ ഉടമ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസിയാണ്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ പത്രത്തിൽ വാർത്തകൾ വന്നിരുന്നു. UP based ആയിട്ടുള്ള 2 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതായത് ഇന്ത്യ മുഴുവൻ തീവ്രവാദ ആക്രമണങ്ങൾ നടത്താൻ വേണ്ടി പദ്ധതിയിട്ടവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, 2 പേര്. അതോടൊപ്പം ഒരു ഡോക്ടറെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഡോക്ടർ ചൈനയിൽ MBBS പഠിച്ചിട്ട് വന്നയാളാണ്. അപ്പോൾ ഇങ്ങനെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഭവം, ഇത് ഇസ്ലാമിക് മത തീവ്രവാദ ആക്രമണമാണ്. ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇസ്ലാമിക് മത തീവ്രവാദമാണ്. പലപ്പോഴും ഇവർ ഈ തീവ്രവാദ ആക്രമണങ്ങൾ നടത്തുന്നത് ഇവരുടെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ്. അതാണ് പലപ്പോഴും മനസ്സിലാകാത്ത, ഈ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഈ ആക്രമണം നടത്തുന്നത്. അപ്പോൾ ഈ ചെറുപ്പക്കാരൊക്കെ എന്തുകൊണ്ടാണ് ഇപ്രകാരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നത് എന്ന് ചോദിച്ചാൽ, ആലുവയിലുള്ള ഒരു ഉസ്താദുണ്ട്, ഒരു ഇമാമുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം പറയും എന്താ കാരണം. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, ഒരു യഹൂദനെയും ഒരു ക്രിസ്ത്യാനിയെ നിങ്ങൾ അവരോട് സഖ്യം കൂടരുത്, അവർ നിങ്ങളുടെ ശത്രുവാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിം അല്ലാത്ത വ്യക്തികൾ മുസ്ലിങ്ങൾക്ക് കാഫിറുകളാണ്. അങ്ങനെ വരുമ്പോൾ മറ്റുള്ള മതത്തിൽപ്പെട്ട എല്ലാവരെയും കൊല്ലുക എന്നുള്ള ഒരു സിദ്ധാന്തം ചെറുപ്പം മുതലേ മദ്രസകളിൽ കേട്ടു വളർന്നതാണ് ഇവർക്ക് ഇങ്ങനെയുള്ള ഈ മത തീവ്രവാദം ഇവരുടെ ഉള്ളിൽ വരുന്നത്. എന്തായാലും ഈ 3 പേരെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ പല ആളുകളിലേക്കും അറസ്റ്റ് നീങ്ങുകയാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇത് ഇസ്ലാമിക് മത തീവ്രവാദമാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതുമാത്രമല്ല, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർ ഈ പദ്ധതികൾ തയ്യാറാക്കിയുണ്ട്. ഇനി ഏത് സമയത്താണ് എവിടെയാണ് ആക്രമണം നടക്കുന്നത് എന്ന് നമുക്ക് പറയാനായിട്ട് സാധ്യമല്ല. എന്നാൽ ഈ ഇസ്ലാമിക് മത തീവ്രവാദം നിൽക്കണമെങ്കിൽ ഒന്നാമത് നിരോധിക്കേണ്ടത് മദ്രസകളെയാണ്. അതായത് മദ്രസകളെ നിരോധിച്ചെങ്കിൽ മാത്രമേ മത തീവ്രവാദം കുറയുള്ളൂ. കാരണം ചെറുപ്പം മുതൽ 3 വയസ്സ് മുതൽ ഒരു കുട്ടി പഠിക്കുന്നത് മറ്റുള്ള മതങ്ങളെ വെറുക്കാനും അവരെ കൊല്ലുവാനുമാണ്. എത്രയോ വാർത്തകൾ, എത്രയോ സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ അടുത്തിടെ തന്നെ ഒരു മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു മീറ്റിങ്ങിൽ ഒരു കുഞ്ഞു കുട്ടി ഒരു ആടിൻ്റെ, അതായത് ഒരു ആടിൻ്റെ ഒരു കളിപ്പാട്ടം, ആ കളിപ്പാട്ടം എടുത്തൊരു കത്തി കൊണ്ട് അതിൻ്റെ കഴുത്തറക്കുമ്പോൾ ചുറ്റും നിൽക്കുന്ന ആളുകൾ കൈകൊട്ടി സന്തോഷിക്കുകയാണ്. പാലസ്തീനും മറ്റ് ഇതര രാജ്യങ്ങളിലും കുഞ്ഞു കുട്ടികളെ 10 വയസ്സ് അല്ലെ 5 വയസ്സ് പ്രായമുള്ള കുട്ടികളുടെ കയ്യിലേക്ക് തോക്കെടുത്ത് കൊടുത്തിട്ട് അവരെ പിന്നെ ആയുധം പരിശീലിപ്പിക്കുകയാണ്. യഹിയ സിൻവർ എന്ന ഹമാസിൻ്റെ നേതാവ് ഒരു കുട്ടിയുടെ കയ്യിൽ AK-40, ഒരു പെൺകുട്ടിയുടെ കയ്യിൽ AK-47 കൊടുത്തിട്ട് പിന്നെ പരിശീലിപ്പിക്കുകയാണ്. അപ്പോൾ ആത്യന്തികമായി മതതീവ്രവാദം തലയ്ക്കകത്ത് കയറിയിരിക്കുകയാണ്. ഈ മതതീവ്രവാദം തലയ്ക്കകത്ത് കയറിയിരിക്കുന്നിടത്തോളം കാലം ഇവർ ഒരിക്കൽ പോലും ഒരു രാജ്യസ്നേഹികളോ മറ്റുള്ള മതത്തെ ബഹുമാനിക്കുന്നവരോ മറ്റുള്ള മതത്തെ അംഗീകരിക്കുന്നവരോ ആയിരിക്കരുത്. ഇപ്പോൾ വാസ്തവത്തിൽ ഓരോ മനുഷ്യനും ഭയപ്പെടണം. എന്താണ്? നമ്മൾ ഈ അടുത്ത നാളിലൊരു വലിയ വാർത്ത കേട്ടു, തട്ടമിട്ട് വരുന്ന കുട്ടികളെ കാണുമ്പോൾ ഭയമാണ്. അതൊരു വലിയ വിവാദമായി. പക്ഷെ ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ ഒരു റെയിൽവേ സ്റ്റേഷൻ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു എയർപോർട്ടിൽ നിൽക്കുമ്പോൾ ഈ പ്രത്യേക മതവിഭാഗ ആക്രമണ സ്വഭാവമുള്ള ഈ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ നമ്മുടെ അടുത്ത് വന്നിരിക്കുകയോ നമ്മോട് ചേർന്നിരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ കയറുന്ന വാഹനത്തിൽ ഇവർ കയറുകയോ ചെയ്താൽ സ്വാഭാവികമായി നമുക്കൊരു ഭയം ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേ? നിങ്ങൾ പറ. ഒരു ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇവർ വന്നിരിക്കുന്നു, നമ്മുടെ ഉള്ളിൽ ഒരു ഭയം എപ്പോഴും, നമ്മളവരെ വെറുപ്പിക്കാനോ അവരെ ദൂഷിക്കുവാനോ അല്ല, പക്ഷേ നമ്മുടെ മനസ്സിലൊരു ഭയമല്ലേ, ഇവന്മാരുടെ കയ്യിൽ എന്തായിരിക്കും? ബോംബാണോ, ഇനി പടക്കമാണോ, പിച്ചാത്തിയാണോ, വടിവാളാണോ, എന്താണ് ഇവരുടെ കയ്യിലെന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയും? അപ്പോൾ ഇന്ന് നമ്മൾ നേരിടുന്ന ഓരോ അവസ്ഥകളാണ്. നമുക്കവരോട് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, അവരെ സഹായിക്കണമെന്നുണ്ട്, അവരുടെ കടകളിൽ പോകണമെന്നുണ്ട്, സാധനങ്ങൾ വാങ്ങിക്കണമെന്നുണ്ട്, അവരോട് ചേർന്ന് നിൽക്കണമെന്നുണ്ട്, അവരുടെ കുട്ടികളെ പഠിപ്പിക്കണമെന്നുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും നമ്മൾ എന്ത് വിശ്വസിച്ച് നിൽക്കും? അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഡൽഹിയിൽ സ്ഫോടനം നടത്തപ്പോൾ ചുറ്റും നിന്ന ആളുകളുടെ ശരീരം പൊട്ടിച്ചെതറുകയാണ്, പല ഭാഗങ്ങളിൽ പോയാണ് വീണത്. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ ഇവിടെ നിന്ന് അകന്നു പോകും. അത് നമ്മുടെ ആരുടെയും കുറ്റം കൊണ്ടല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ ഇവരെക്കുറിച്ചുള്ള ഭയമുള്ളത് കൊണ്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതല്ലേ ഇതിൻ്റെ വാസ്തവം? അരിയും മലരും കുന്തിരിക്കവും മെഴുകുതിരിയും എല്ലാം കൂട്ടിവെച്ചു, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സോടുകൂടി എങ്ങനെ ഇവരുടെ അടുത്ത് പോയിരിക്കും, എങ്ങനെ ഇവരുമായി സഹകരിക്കും?
വാസ്തവത്തിൽ നമ്മൾ ഭയപ്പെട്ടാണ് ജീവിക്കുന്നത്. ഓരോ ഹിന്ദുവും ഓരോ ക്രിസ്ത്യാനിയും ഭയത്തോടു കൂടിയാണ് ഓരോ ദിവസം തള്ളി നീക്കുന്നത്. കാരണം ഏത് സമയത്താണ് സ്ഫോടനമുണ്ടാകുന്നത്, ഏത് സമയത്താണ് പ്രശ്നങ്ങളുണ്ടാകുന്നത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് വിശ്വസിച്ച് പ്ലെയിനേലോ ട്രെയിനേലോ അല്ലെങ്കിൽ ബസ്സിലോ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടായിട്ടിരിക്കുക. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഈ 11, ഇപ്പോൾ രണ്ട് പത്രം എന്റെ കയ്യിലുണ്ട്. ഒന്ന് അമർ ഉജാല ഹിന്ദി പത്രമാണ്, മറ്റൊന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് ഇംഗ്ലീഷ് പത്രമാണ്. ഇതെല്ലാം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ പേജുകളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഇതാണ്. കണ്ടോ, 11 പേരുടെ മരണം, 28 പേർ പരിക്കേറ്റു. അക്ഷരാർത്ഥത്തിൽ ഡൽഹി ഞെട്ടിയിരിക്കുകയാണ്. എന്താണ് നമ്മുടെ രാജ്യം ഇത്രമാത്രം ഈ ഇസ്ലാമിക് ഭീകരവാദത്തെ നേരിടുന്നത്? ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രത്യേക മതവിഭാഗത്തോടുള്ള താല്പര്യമാണ്. തെലങ്കാന മുഖ്യമന്ത്രി റാവത്ത് റെഡ്ഡി പറഞ്ഞു. അത് എന്താ പറഞ്ഞത്? കോൺഗ്രസ് എന്നാൽ മുസ്ലിം, മുസ്ലിം എന്നാൽ കോൺഗ്രസ്. മനസ്സിലായോ? അപ്പോൾ കോൺഗ്രസ് നിൽക്കുന്നത് മുസ്ലിമിന് വേണ്ടിയാണ്, മുസ്ലിങ്ങൾ നിൽക്കുന്നത് കോൺഗ്രസിന് വേണ്ടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ അകത്ത് എത്രത്തോളം അതിൻ്റെ മറുപടിയായിട്ടൊരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട്, അവൻ ഒരു പിന്നെ വിവരമില്ലാത്തവനാണ്, തെലങ്കാന മുഖ്യമന്ത്രി ഒരു വിവരമില്ലാത്തവനായതുകൊണ്ട് പറഞ്ഞാണ് ഞങ്ങളാരും കോൺഗ്രസ്സിലുള്ളവരല്ല എന്ന് മറ്റൊരാൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇന്നിപ്പോൾ ഈ സ്ഫോടനം നടന്നപ്പോൾ രാഹുൽ ഗാന്ധി വിമർശനമായിട്ടാണ് വന്നത്, അരവിന്ദ് കെജ്രിവാൾ വിമർശനമായിട്ടാണ് വന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് കയറിയിട്ടുള്ള ഇസ്ലാമിക് മതതീവ്രവാദത്തെ തുടച്ചു നീക്കാൻ നമ്മുടെ സൈന്യവും നമ്മുടെ രാജ്യവും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്നൊരു വാക്ക് രാഹുൽ ഗാന്ധിയോ അരവിന്ദ് കെജ്രിവാളൊന്നും പറഞ്ഞിട്ടില്ല, പറയുകയില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ വാസ്തവത്തിൽ ആരാണ് നമ്മുടെ ശത്രു? നമ്മുടെ ശത്രു നമ്മുടെ ഈ ഇന്ത്യക്കകത്ത് തന്നെയാണ്. അത് പല രാഷ്ട്രീയ പാർട്ടികളുടെ രൂപത്തിൽ, പല നേതാക്കന്മാരുടെ രൂപത്തിൽ നമ്മുടെ രാജ്യത്ത് തന്നെയുണ്ട്. വേലി തന്നെ വിളവ് തിന്നുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ശത്രു നമ്മുടെ ഇന്ത്യക്കകത്ത് തന്നെ നിൽക്കുകയാണ്. രാജ്യം ഒരു പ്രതിസന്ധിയിലാകുമ്പോൾ, ഒരു ഭീകരാക്രമണത്തെ നേരിടുമ്പോൾ അതിനെ പുറകിൽ നിന്ന് കുത്തുന്ന ചില രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കന്മാരുമുണ്ട്. അവരാണ് നമ്മുടെ റിയൽ ശത്രു. അത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ ഈ രാജ്യസ്നേഹമില്ലാത്തവരെ, രാജ്യത്തിന് വിരോധമായി നിൽക്കുന്നവരെ നമ്മൾ ജയിപ്പിച്ചു വിടണമോ അവരെ നമ്മൾ എങ്ങനെ പരിഗണിക്കണം എന്നുള്ളത് കാര്യഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ മരണപ്പെട്ട അവർക്ക് കുടുംബങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. ഒരാൾ മരണപ്പെടുമ്പോൾ അവൻ്റെ ഭവനം പിന്നെ എങ്ങനെ ജീവിക്കും, എങ്ങനെ മുമ്പോട്ട് പോകും? ഇത് നമ്മൾ തിരിച്ചറിയണ്ടേ? അപ്പോൾ രാജ്യത്ത് നടന്നപ്പോൾ കേരളത്തിൽ എന്നാ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും SDPയുടെയും 67 കോടി രൂപ വരുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടി. ഈ കണ്ടുകെട്ടിയ പല എന്നാ സ്ഥാപനങ്ങളും മത തീവ്രവാദ കേന്ദ്രങ്ങളായിരുന്നു, നിർബന്ധിത മതപരിവർത്തന കേന്ദ്രങ്ങളായിരുന്നു ഇതെല്ലാം. ഇസ്ലാമിക് മത തീവ്രവാദത്തിൻ്റെ അടിവേരുകൾ ഇടുന്ന പ്രദേശങ്ങളായിരുന്നു ഇതെല്ലാം. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെയും സ്ഥാപനങ്ങളെയാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. വാസ്തവത്തിൽ 1948 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായി ഒരു രാജ്യം വേണമെന്ന് പറഞ്ഞ് സ്വന്തമായി വീതം വാങ്ങിച്ചെടുത്തവർ അവരുടെ രാജ്യത്തും സ്വസ്ഥതയില്ല. ഇവിടെ മനസമാധാനമായി ജീവിക്കുന്ന ഈ ഹിന്ദുസ്ഥാനിലും സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്നുള്ളതാണ് ഇവർ പറഞ്ഞത്. ഒരൊറ്റ പാകിസ്ഥാനിയെയും ഇന്ത്യയിലേക്ക് പ്രവേശിപ്പിക്കരുത്. അത് ആരായാലും, ക്രിക്കറ്റ് കളിക്കാരനായാലും ഫുട്ബോൾ കളിക്കാരനായാലും ഗായകനായാലും ഗായികയായാലും അല്ലെങ്കിൽ എഴുത്തുകാരനായാലും ആരായാലും ഒരൊറ്റ പാകിസ്ഥാനിയെയും, അതായത് ഇന്ത്യയുടെ ബോർഡർ കടത്തി ഇന്ത്യയിലേക്ക് പ്രവേശിപ്പിക്കരുത്. കാരണം അവര് വീതം വാങ്ങിച്ചു പോയവരാണ്. അവരെ ഇനി ഇവിടെ വിളിച്ചിരുത്തി സൽക്കരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതുമാത്രമല്ല, നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖമായ ഒരു സ്വർണ്ണ കട അവർ പാകിസ്ഥാനിയെ വിളിച്ച് അവരുടെ ഒരു ഷോറൂം ഉദ്ഘാടനത്തിന് വിളിച്ചിരിക്കുന്നു. എത്ര നിന്ദ്യമാണ്, എത്ര ഖേദകരമാണ് നമ്മുടെ കാര്യം. നമ്മുടെ രാജ്യത്തെ വിൽക്കുവാൻ, വിറ്റ് തിന്നാൻ പദ്ധതി കിട്ടുന്ന ആളുകൾക്ക് കുട പിടിക്കുന്ന ചില ആളുകളുണ്ട്. ഒരൊറ്റ പാകിസ്ഥാനിയെയും ഇന്ത്യയിലേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിക്കരുത്. ഇവിടെ ഹൈന്ദവ സമൂഹം ഉണരണം. ഒരു യൂണിറ്റി ഇതിൻ്റെ അകത്തുണ്ടാകണം. എല്ലാ മേഖലയിലും RSS ശക്തിപ്പെടണം. ഹൈന്ദവ സമൂഹം ഉണരണം. ഇസ്ലാമിക് മത തീവ്രവാദത്തെ ഏതു വില കൊടുത്തും അതിനെ ചെറുക്കാൻ കഴിയണം. അല്ലെങ്കിൽ നമ്മുടെ രാജ്യം നേരിടാൻ പോകുന്ന ഭീഷണി എത്ര വലുതായിരിക്കും. ഇന്നലെ ഒറ്റ ദിവസത്തെ ആക്രമണം കൊണ്ട് രാജ്യം മുഴുവൻ സ്തംഭിച്ചു. പല ഗതാഗതങ്ങൾ തടസ്സപ്പെട്ടു. ഭീതി പരക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇന്ത്യ ഉടനീളം വലിയ ഒരു ഭീതിയിലായിത്തീരുകയാണ്. തിരുവനന്തപുരം എയർപോർട്ടിൽ പോലും ചെക്കിംഗ് നടക്കുന്നു എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ കേരളത്തിലായാലും കർണാടകത്തിലായാലും ഇനി കാശ്മീരിലായാലും സമസ്ത മേഖലകളിലും പ്രശ്നങ്ങളാണ്.
അപ്പോൾ നുഴഞ്ഞുകയറ്റക്കാരായ ഇസ്ലാമിക് മതതീവ്രവാദികളെ കണ്ടെത്തണം. ഇനി അതുമാത്രമല്ല, ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന സ്ഥാപനങ്ങൾ ഏതാണെന്ന് കണ്ടെത്തണം. ഇപ്പോൾ ഒരാൾ ഇവിടെ വന്ന് ഇവന് താമസിക്കാനുള്ള മുറികൾ കൊടുക്കുന്നവർ, ഹോട്ടൽ കൊടുക്കുന്നവർ, ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നവർ, ഇവർക്ക് വാഹനങ്ങൾ കൊടുക്കുന്നവർ, ഇവരെ കൊണ്ടു നടക്കുന്ന എല്ലാവരും ചെക്ക് ചെയ്യണം. പാകിസ്ഥാനിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന സകല എണ്ണത്തിൻ്റെയും ബാഗും സാധനങ്ങളും എല്ലാം പൂർണ്ണമായി ചെക്ക് ചെയ്യണം. അല്ല എങ്കിൽ ഇത്തരത്തിലുള്ള വലിയ സ്ഫോടനങ്ങൾ, വലിയ ഭീകരാക്രമണങ്ങൾ ഇനിയും നടക്കും. അതിന് ഇസ്ലാമിക് മത തീവ്രവാദം ലോകത്തിൽ ഒരു സ്ഥലത്തും സമാധാനമില്ലാത്ത ഒരു സമൂഹമായി ഇത് മാറിയിരിക്കുകയാണ്. അവിടെ യമനിൽ ചെന്ന പ്രശ്നം, നൈജീരിയയിൽ ചെന്ന പ്രശ്നം, സുഡാനിൽ ചെന്ന പ്രശ്നം, സിറിയയിൽ ചെന്ന പ്രശ്നം, ഇറാനിൽ ചെന്ന പ്രശ്നം, പാകിസ്ഥാനിൽ ചെന്ന പ്രശ്നം, അഫ്ഗാനിസ്ഥാനിൽ ചെന്ന പ്രശ്നം. ഇവര് പ്രശ്നമുണ്ടാക്കാത്ത ലോകത്ത് ഒരു രാജ്യങ്ങളുമില്ല. ഇപ്പൊ തന്നെ ന്യൂയോർക്കിന്റെ സിറ്റി മേയറായിട്ട് സൊഹ്റാൻ മംദാനി വന്നപ്പോഴത്തേക്കും അവർ അവരുടെ പള്ളികളിലുള്ള പ്രാർത്ഥന നിർത്തി റോട്ടിലാക്കി പ്രാർത്ഥന. പള്ളി പ്രാർത്ഥിക്കില്ല, റോട്ടിൽ പ്രതിഷേധം. അമേരിക്കൻ ഫ്ലാഗ് വലിച്ചു കീറുന്നു. ആ ഒരു സമീപനത്തിലേക്ക് വന്നു. ഒരാൾ അവരുടെ മേയറായി മാത്രമേ ഉള്ളൂ. മേയർ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റൊന്നുമല്ല, ഒരു സിറ്റിയുടെ ഭരണാധികാരിയാണ്. ഒരു മേയർ വന്നപ്പോഴത്തേക്ക് അമേരിക്കൻ ജനങ്ങളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഇറ്റലി വലിയ പ്രശ്നത്തിലായി, ഫ്രാൻസ് വലിയ പ്രശ്നത്തിലായി, പോളണ്ട് പറഞ്ഞ് ഞങ്ങൾ ഇവരെ കയറ്റുകയില്ലെന്ന് പറഞ്ഞു. അടുത്തത് UK. UK നശിച്ച് തവിട് പൊടിയായി. ഇനി UK താമസിക്കുന്ന മറ്റ് മതങ്ങളിൽപ്പെട്ടവർ ജസിയ എന്ന് പറയുന്ന നികുതി കൊടുക്കണമെന്ന് ഇസ്ലാമിക് മതപണ്ഡിതൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. UKയുടെ അവസ്ഥ അങ്ങനെയായി. അതായത് പോപ്പുലേഷൻ വർധനവ്, ജനസംഖ്യ, ഒരു വീട്ടിൽ നിന്ന് 5ഉം 8ഉം മക്കൾ പുറപ്പെടുകയാണ്. ആ 5ഉം 8ഉം മക്കളിൽ അവർ നല്ലൊരു ശതമാനം തീവ്രവാദത്തിന് വേണ്ടിയാണ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. 10 പിള്ളേരുണ്ടായാൽ അതിൽ 5 എണ്ണം തീവ്രവാദത്തിന് വേണ്ടി, 5 എണ്ണം മറ്റ് കുടുംബം നോക്കാൻ. അപ്പൊ ഇങ്ങനെ ലോകം മുഴുവൻ ഇസ്ലാമിക് മത തീവ്രവാദം വളർത്തുവാൻ വേണ്ടി പോപ്പുലേഷൻ വർധനവ് നടത്തുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അമേരിക്കയിൽ സ്വസ്ഥതയില്ല, ബ്രിട്ടനിൽ പ്രശ്നം, ഫ്രാൻസിൽ പ്രശ്നം, ജർമ്മനിയിൽ പ്രശ്നം, ഇറ്റലിയിൽ പ്രശ്നം, അതുപോലെ ലോകത്തിൻ്റെ സമസ്ത മേഖലയിലും. സുഡാനിൽ ഇനി പോട്ടെ, ഇനി നമ്മൾ ചിന്തിക്കുക, ഇവർ തന്നെ താമസിക്കുന്ന സ്ഥലത്ത് സ്വസ്ഥതയുണ്ടോ? അതുമില്ല. ഇവർ തമ്മിൽ തമ്മിൽ തല്ലിച്ചാകുകയുള്ളൂ. സുഡാനിൽ ഇപ്പോൾ 2 വിഭാഗങ്ങളായിട്ട് തിരിഞ്ഞ് രണ്ടുപേരും തമ്മിൽ തല്ലിച്ചാകുകയാണ്. ഇറാഖ് കുവൈറ്റിനെ ആക്രമിക്കുന്നു, സൗദി യമനെ ആക്രമിക്കുന്നു.
താലിബാൻ പാകിസ്ഥാനെ ആക്രമിക്കുന്നു, പാകിസ്ഥാൻ താലിബാനെ ആക്രമിക്കുന്നു. ഇവരുടെ രാജ്യങ്ങളിൽ പോലും ഒരു സമാധാനമില്ല. വളരെ മാന്യമായി മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റിയ ഒരു രാജ്യമാണ് ഇന്ത്യ. അത് 80% ഹിന്ദുക്കൾ അധിവസിക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ടാണ് ഇന്ത്യയിൽ സ്വസ്ഥതയും സമാധാനത്തോടും ജീവിക്കാൻ പറ്റുന്നത്. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ കുറേ കിഴങ്ങന്മാരുണ്ട്. ഇവർ, അതായത് കുറേ ഒരു വൈദികനുണ്ട്, പിന്നെ കുറേ ആളുകളുണ്ട്. അവർ എന്നാ ഹൈന്ദവ തീവ്രവാദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോർഡൊക്കെ വെച്ച് കിട്ടിയിട്ടുണ്ട്. വാസ്തവത്തിൽ ഇസ്ലാമിക് മത തീവ്രവാദത്തെ ഭയപ്പെട്ടാണ് ഇവന്മാർ നിൽക്കുന്നത്. വാസ്തവത്തിൽ നമ്മുടെ റിയൽ ശത്രു എന്ന് പറഞ്ഞ ഇസ്ലാമിക് തീവ്രവാദമാണ്. അത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഈ ഡൽഹിയിൽ നടന്ന ഇതിനെ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു ചേർന്ന് ഓരോ പാകിസ്ഥാനിയെയും, ഇനി വേണമെങ്കിൽ പാകിസ്ഥാൻ ഓരോ ഓപ്പറേഷൻ സിന്ദൂറും കൂടെ നടത്തി പാകിസ്ഥാന്റെ പാർലമെന്റ് ഉൾപ്പെടെയുള്ള ഇത് നശിപ്പിച്ച് കളയണം. കാരണം തീവ്രവാദത്തെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫാക്ടറിയാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാൻ ഇന്ന് ഒറ്റ ഒരുത്തനെ ഒരു സന്ദർശന വിസ പോലും പാകിസ്ഥാനുള്ളവന് കൊടുക്കരുത്. ഇവനെ ഒരു കാരണവശാലും പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഒരു ക്രിക്കറ്റ് താരങ്ങളെയോ ഒരു ഗായകന്മാരെയോ ഒരുത്തിനെയും കയറ്റരുത് ഇങ്ങോട്ട്. തീർച്ചയായിട്ടും പാകിസ്ഥാനിൽ നിന്നുള്ള ഇന്ത്യയിലേക്കുള്ള വിസ എന്ത് ചെയ്യണം? റദ്ദ് ചെയ്യണം, പൂർണ്ണമായി റദ്ദ് ചെയ്യണം. ഒരു കാരണവശാലും യുവന്മാരെ ഇങ്ങോട്ട് പ്രവേശിപ്പിക്കാൻ അനുവാദം കൊടുക്കരുത്. അതുമാത്രമല്ല, ഈ ടെററിസ്റ്റായിട്ട് പിടിക്കുന്ന ഓരോരുത്തരെയും അവരിൽ നിന്ന് ആവശ്യത്തിന് തെളിവ് ശേഖരിച്ച ശേഷം ഓൺ the സ്പോട്ടിൽ ഇവനെയൊക്കെ വെടിവെച്ച് കൊന്ന് കളയണം. ഒരു നിമിഷം പോലും വെച്ചുകൊണ്ടിരിക്കരുത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആളുകളെ പിന്നെ 109 പേരെ പിടിച്ചിട്ടുണ്ട്. അതിൽ പിന്നെ ഏതാണ്ട് 10-20 പേരടുത്ത് കേരളത്തിൽ നിന്നുള്ളവരാണെന്ന് പറയപ്പെടുന്നു. ഇവനെ ഒന്നും വെച്ചേക്കരുത്. ഇവനെയൊക്കെ തെളിവെടുപ്പിന് ശേഷം ഇവനെയൊക്കെ ഓൺ the സ്പോട്ടിൽ തീർത്ത് കളയണം. ഒറ്റ ഒരെണ്ണത്തിനെയും വെച്ചേക്കരുത്. കാരണം അല്ലെങ്കിൽ ഇവ ഒരാൾ ശേഷിച്ചാൽ, അതായത് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആയാലും ഇതുപോലെ ഇസ്ലാമിക് തീവ്രവാദ ഗ്രൂപ്പിലുള്ളവരാണെങ്കിലും ഒരുത്തനെ പോലും ബാക്കി വെച്ചാൽ അത് നമ്മുടെ രാജ്യത്തിന് വലിയ ദോഷമാണ്. ഇപ്പം 11 പേരാണ് മരണപ്പെട്ടത്. എത്രയോ പേർ, 28 പേരോളം പരിക്കേൽക്കപ്പെട്ടിട്ടുണ്ട്. എന്തിനാണ് ഓൺ the സ്പോട്ടിൽ അജ്മൽ കസബിനെ പോലെയുള്ളവനെയൊക്കെ തൂക്കിക്കൊന്നതുപോലെ അവനെയൊക്കെ അത്രയും പോലും സമയം കൊടുക്കരുത്. ഓൺ the സ്പോട്ടിൽ ഇവനെയൊക്കെ വെടിവെച്ച് കൊന്ന് പള്ളേ കളയണം. എന്നെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യം. അതുകൊണ്ട് ഹൈന്ദവ സമൂഹം ഉണരണം. പ്രത്യേകിച്ച് RSS പോലുള്ള ശക്തികൾ ബലപ്പെടണം. രാജ്യസ്നേഹികൾ നമ്മുടെ രാജ്യത്ത് വളരണം. എന്നെങ്കിൽ മാത്രമേ, ഞാനൊരു പെന്തക്കോസ്തുകാരനാണ്, എന്നിട്ട് ഞാൻ പറയാണ്, RSS പോലുള്ള ശക്തികൾ ഇന്ത്യയിൽ പ്രബലപ്പെടണം. നിങ്ങളെ കൊണ്ടാണ് ഈ രാജ്യത്ത് പല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. RSS രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്നത് ഒരു വലിയ ഒരു സേനയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അംഗമുള്ള ഈ സേന അണിനിരക്കണം.
ഹൈന്ദവ സമൂഹത്തിലുള്ള ആളുകൾ അവർ RSSൽ ജോയിൻ ചെയ്യണം. ക്രിസ്ത്യാനികളായ ഞങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള തടസ്സങ്ങൾ പലതും ഉണ്ട്. എങ്കിലും മുൻ DGP ഒക്കെ ചേർന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഹൈന്ദവ സമൂഹം ഒന്നിച്ചു നിന്ന് ഈ കോൺഗ്രസിനെ ഇടതുപക്ഷത്തെ പിന്താങ്ങുന്നതിന് പകരം BJPയെ പോലുള്ള രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കണം. 50% ആളുകൾ കേരളത്തിൽ ഹൈന്ദവരുണ്ട്. നിങ്ങളുടെ ഓരോ വോട്ട് പോലും കോൺഗ്രസിനോ ഇടതുപക്ഷത്തിനോ പോകരുത്, അത് BJPയിലേക്ക് വരണം. എന്നിട്ട് നിങ്ങളുടെ ആളുകൾ RSSൻ്റെ പ്രവർത്തകരായി മാറണം. എന്നിട്ട് നല്ല ട്രെയിനിങ് കൊടുക്കണം. ചെറുപ്പം മുതൽ കുട്ടികൾക്ക് രാജ്യസ്നേഹം പഠിപ്പിക്കുന്ന, രാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന, ഭാരത് മാതയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് RSS. നിങ്ങൾ കുട്ടികൾക്ക് പിന്നെ അത് പകർന്നു കൊടുക്കുന്നുണ്ട്. അതേസമയം ഇസ്ലാമിക് ടെററിസ്റ്റുകൾ അവരുടെ കുട്ടികളെ മതതീവ്രവാദമാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് RSS ബലപ്പെടണം, RSS ശക്തിപ്പെടണം. RSS ശക്തിപ്പെട്ടെങ്കിൽ മാത്രമേ ഈ ഇസ്ലാമിക് മത തീവ്രവാദത്തിൽ നിന്ന് നമുക്ക് ഈ രാജ്യത്തെ കരകയറ്റാനായിട്ട് സാധ്യമായുള്ളൂ. അതുകൊണ്ട് ഓരോ ഹൈന്ദവ സമൂഹം, 80% വരുന്ന ഇന്ത്യയിൽ വരുന്ന ഓരോ ഹിന്ദു സമൂഹം ചിന്തിക്കണം, എൻ്റെ വോട്ട് ഞാൻ ഭാരത ജനതാ പാർട്ടി കൊടുക്കുകയുള്ളൂ, BJPക്ക് കൊടുക്കുകയുള്ളൂ. കാരണം രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തോട് കൂറുള്ള, രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള, രാജ്യത്തിന് വേണ്ടി നിൽക്കുന്ന രാജ്യസ്നേഹികളായിട്ടുള്ളവർക്കേ കൊടുക്കുകയുള്ളൂ. നീ ചിന്തിച്ചാൽ ഇവിടെ ഒരു തീവ്രവാദം നടക്കില്ല. ഹിന്ദു സമൂഹം ഐക്യതയോടെ യൂണിറ്റിയോടുകൂടി നിന്നാൽ ഇവിടെ ഈ രാജ്യത്ത് ഒരു തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്കും ആളുകൾ കടന്നു വരികയില്ല. ക്രിസ്ത്യാനികളുടെ സപ്പോർട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്നെ പോലെയുള്ള ആളുകൾ, എല്ലാവരുടെയും കാര്യമല്ല പറഞ്ഞു. എന്നാലും നല്ലൊരു ശതമാനം ക്രിസ്ത്യാനികളും ഇപ്പോൾ BJPക്കും RSSനും സപ്പോർട്ടുമായി രംഗത്ത് വന്നു. അപ്പോൾ ക്രൈസ്തവ സമൂഹത്തിൽ നല്ലൊരു ശതമാനം ആളുകളുടെ സപ്പോർട്ട് RSSനും BJPക്കും ഉണ്ട്. അപ്പോൾ ഇസ്ലാമിക് തീവ്രവാദം ഇവിടുന്ന് തുടച്ചു നിൽക്കണമെങ്കിൽ ഹൈന്ദവ സമൂഹം വിചാരിക്കണം. 80% ഹിന്ദുക്കൾ അധിവസിക്കുന്ന ഈ ഭാരതത്തിൽ ഒരു ക്രിസ്ത്യാനി, ഒരു പെന്തക്കോസുകാരനായി എനിക്ക് സുഖമായിട്ട് ഇവിടെ ജീവിക്കാം, ഒരു പ്രശ്നവുമില്ല. അതേസമയം ഈ 80% മുസ്ലിം പോപ്പുലേഷനാണ് ഇവിടെ വരുന്നതെങ്കിൽ എനിക്കോ എൻ്റെ സമുദായത്തിനോ ഇവിടെ ജീവിക്കാൻ സാധ്യമാകുകയില്ല. പ്രിയ ഹിന്ദു സഹോദരങ്ങളെ, നിങ്ങൾ ഭാരതത്തിൽ ഭൂരിപക്ഷമുള്ളത് കൊണ്ടാണ് ഞങ്ങളിവിടെ സുരക്ഷിതരായിരിക്കുന്നത്. അതേസമയം ഈ ഹിന്ദു സമൂഹത്തിൻ്റെ സ്ഥാനത്ത് ഒരു മുസ്ലിം സമൂഹമാണ് ഇവിടെ മെജോറിറ്റി എങ്കിൽ ഒരു ക്രിസ്ത്യാനിക്ക് ഒരു പെന്തക്കോസുകാരന് ഇവിടെ ജീവിക്കാൻ സാധ്യമാകില്ല. അതുകൊണ്ട് ഹൈന്ദവ സമൂഹം ഉറങ്ങിയിരിക്കുന്നിടത്ത് ഉണർന്നെഴുന്നേൽക്കണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. നിങ്ങൾ നിങ്ങളുടെ വോട്ടുകൾ ഈ രാജ്യസ്നേഹികൾക്ക് കൊടുക്കണം. രാജ്യദ്രോഹികൾ പിന്നിൽ നിന്ന് കുത്തുന്ന, ഓപ്പറേഷൻ സിന്ദൂറിനെ പിന്നിൽ നിന്ന് കുത്തിയ, ഇന്ന് രാജ്യം നേരിടുന്ന വെല്ലുവിളികളെ പുറകിൽ നിന്ന് കുത്തുന്ന ഈ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും നിങ്ങളുടെ വോട്ട് കൊടുക്കരുത്.
ഇതാ ഞാൻ പറഞ്ഞത്. ഒരു പെന്തക്കോസുകാരനായി ഞാൻ ഇത്രയും ശക്തമായി പറയുമ്പോൾ ഇതിനകത്ത് എത്രത്തോളം കാര്യഗൗരവമുണ്ടെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ഞാൻ ഇത്രയെങ്കിലും പറയുന്നു, എനിക്കെൻ്റെ രാജ്യത്തോട് സ്നേഹമുള്ളത് കൊണ്ടും ഞാൻ ഭാരത് മാതാവിനെ ബഹുമാനിക്കുന്നത് കൊണ്ടും ഇന്ത്യയുടെ ദേശീയ പതാക നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ താല്പര്യപ്പെടുന്നത് കൊണ്ടും നമ്മുടെ ഭാരതം ഇസ്ലാമിക് മതതീവ്രവാദികളുടെ കീഴിൽ അകപ്പെടരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ക്രിസ്ത്യാനിയാണ് ഞാൻ, ഒരു പെന്തക്കോസുകാരനാണ്. എന്നിട്ട് ഞാൻ ഇത്രയും പറയുന്നത്, ഈ ഹിന്ദു സമൂഹങ്ങളിൽ ഐക്യതയുണ്ടാകണം, നിങ്ങൾ ഉണരണം, നിങ്ങൾ ശക്തി പ്രാപിക്കണം, നിങ്ങൾ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ ഈ നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ പോരാടണം. ഇസ്ലാമിക് മതതീവ്രവാദികളെ ഇവിടെ കാല് കുത്തിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. അതുകൊണ്ട് നമ്മുടെ ഭാരതം മതേതര രാജ്യമാണ്. എല്ലാ മതങ്ങൾക്കും ഇവിടെ പ്രാധാന്യമുണ്ട്, സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിക് തീവ്രവാദത്തിനെതിരെ ശക്തമായി പോരാടാൻ നിങ്ങൾ തയ്യാറാകണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.